പൂർണ്ണമായും ടെക്നോളജിയിൽ അധിഷ്ഠിതമായ എമർജൻസി കെയർ സർവീസാണ് AMBUONE. Accident, heart attack, stroke പോലുള്ള അത്യാവശ്യ വൈദ്യസഹായം ആവശ്യമുള്ളപ്പോൾ മൊബൈൽ ഫോണിൽ ഉള്ള ആംബുവണിന്റെ SOS button അമർത്തുകയോ ആംബുവൺ QR code scan ചെയ്യുകയോ ചെയ്യുമ്പോൾ ഗൂഗിൾ ലൊക്കേഷൻ മനസ്സിലാക്കി ആംബുലൻസ് എത്തുകയും രോഗിയെ ഏറ്റവും അടുത്ത ഹോസ്പിറ്റലിൽ എത്തിച്ച് അടിയന്തര ചികിത്സ ലഭ്യമാക്കുന്ന പൂർണ്ണമായും സോഫ്റ്റ്വെയർ നിയന്ത്രിതമായ സംവിധാനമാണ് ആംബുവൺ ടെക്നോളജി. ഒറ്റയ്ക്ക് താമസിക്കുന്നവർ, പ്രായം ചെന്നവർ എന്നിവർക്ക് ഏറ്റവും പ്രയോജനകരമായ ഒരു സേവനം കൂടിയാണ് ആംബുവൺ മുൻപോട്ട് വെക്കുന്നത്. ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ രോഗിയെ ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള സിസ്റ്റമാണ് ആംബുവൺ. അത്യാസന്ന നിലയിലുള്ള വ്യക്തിയുടെ ഓരോ സെക്കൻഡും വളരെ നിർണായകമാണ്. ഇതിനുള്ള പരിഹാരമാണ് ആംബുവൺ ഒരുക്കുന്നത്.
Kannur Vision promoted by PDIC ആ ഒരു വലിയ സംരംഭവുമായി ചേർന്നുകൊണ്ട് വളരെ നൂതനമായ ഒരു പ്രോജക്റ്റ് ലോഞ്ച് ചെയ്യുന്ന ഒരു സന്തോഷാവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഈ പ്രോജക്റ്റിനെ ഞങ്ങൾ പേര് നൽകിയിരിക്കുന്നത് ആംബി വൺ എന്നാണ്. AMBUONE means ambulance one. ഈ ആംബി വൺ എന്ന് പറഞ്ഞ ഈ പ്രോഗ്രാം ഒരുപക്ഷേ അത് ഇന്ത്യയിലെ തന്നെ എമർജൻസി കെയർ മാനേജ്മെൻറ്റ് സൊല്യൂഷനിൽ ഫുള്ളി ടെക്നോളജി ഡ്രിവൺ ആയിട്ടുള്ള മറ്റ് സംരംഭങ്ങളൊക്കെ ഉണ്ട്. ഫുള്ളി ടെക്നോളജി ഡ്രിവൺ ആയിട്ടുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സംരംഭം എന്ന് തന്നെയാണ് ഞങ്ങളതിനെ വിശേഷിപ്പിക്കുന്നത്. ഈ ആംബിയോൺ എന്ന് പറയുന്ന പ്രോഗ്രാം ബാക്ക് ചെയ്യുന്നത് ഡിജിറ്റൽ അസൻറ്റ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനി, അത് ഐലോജിക്സ് ഇന്നോവേഷൻസ് എന്ന് പറയുന്ന കമ്പനിയുടെ സബ്സിഡിയറി കമ്പനിയാണ്. ഈ ആംബിയോണിൻ്റെ ഒരു പ്രവർത്തന രീതി എങ്ങനെയാണെന്നും ഒന്ന് വിശദീകരിക്കാം. സാധാരണഗതിയിൽ ഒരു എമർജൻസി സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ ആക്സിഡൻ്റ് ആകാം, അതേപോലെയുള്ള എന്ത് സന്ദർഭങ്ങളും ആകാം. ഒരു എമർജൻസി സിറ്റുവേഷൻ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട സംഗതിയുണ്ട്. ആളുകൾ മരിച്ചു പോകുന്നതിന് പ്രധാനമായും 3-4 കാരണങ്ങളാണുള്ളത്. ഞങ്ങൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു അനാലിസിസ് നടത്തിയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യങ്ങളെന്ന് പറയുന്നത്, ഒന്ന്, കൃത്യസമയത്ത് ആളിനെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ കഴിയാതെ പോവുക. അത്തരം ഒത്തിരി വാർത്തകൾ പ്രിയപ്പെട്ട മീഡിയയിൽ തന്നെ വന്നിട്ടുള്ളതാണ്. രണ്ടാമത്തെ സംഗതി, ഹോസ്പിറ്റലിൽ എത്തിക്കുമ്പോൾ തന്നെയുള്ള ഒരാശങ്ക എന്ന് പറഞ്ഞാൽ ആളിനെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാതെ പോവുക. കാരണം ആളിനെ ഐഡൻറ്റിഫൈ ചെയ്താൽ മാത്രമേ ബന്ധുക്കളെയും മിത്രങ്ങളെയൊക്കെ വിവരം അറിയിച്ച് വേണ്ടുന്ന മറ്റു നടപടികളിലേക്ക് കടക്കാൻ കഴിയത്തുള്ളൂ. മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ എത്തിച്ചാലും ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ചെലവുകൾ വഹിക്കുന്നതിനുള്ളൊരു ഗ്യാരണ്ടി എവിടെ നിന്ന് കിട്ടും? അതാണ് മൂന്നാമത്തെ ചോദ്യം. നാലാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി, ഈ ആക്സിഡൻറ്റ് പറ്റിയിരിക്കുന്ന ആൾ അബോധാവസ്ഥയിലാണെങ്കിൽ അദ്ദേഹം നിലവിൽ ഈ ഏതെങ്കിലും ക്രിട്ടിക്കൽ ഇൽനെസ് ഉള്ള ഒരാളാണോ, അദ്ദേഹം ഏതെങ്കിലും സീരിയസ് ആയിട്ടുള്ള മരുന്നുകൾ ഉപയോഗിക്കുന്ന ആളാണോ? അപ്പോൾ അങ്ങനെ വന്നാൽ നമുക്കറിയാം അപകടാവസ്ഥയിൽ എല്ലായ്പ്പോഴും വളരെ ഉയർന്ന ഡോസിലുള്ള മരുന്നുകളായിരിക്കും ആളിനെ രക്ഷിക്കാൻ വേണ്ടി നൽകുക. അപ്പോൾ നിലവിൽ അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകളെ ഏതെങ്കിലും തരത്തിൽ കോൺട്രഡിക്റ്റ് ചെയ്യുന്ന ഒരു മെഡിസിനാണ് അത് ഉപയോഗിക്കുന്നതെങ്കിൽ അത് മരണത്തിനുള്ള സാധ്യത വളരെ കൂട്ടും. അപ്പോൾ ഇങ്ങനെ ഒരു പ്രധാനപ്പെട്ട ഒരു 3-4 കാരണങ്ങളാണ് നമുക്ക് ഈ അപകടങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ആളുകൾ മരണപ്പെട്ടു പോകുന്നതിന് കാരണമായി തീരും. ഈ 4 പ്രശ്നങ്ങളെയും പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ആംബി വൺ ഞങ്ങൾ ഡിസൈൻ ചെയ്ത് ലോഞ്ച് ചെയ്തത്. ഏകദേശം 4 വർഷക്കാലത്തെ കഠിനാധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് ഈ പ്രോഗ്രാം നമ്മൾ ലോഞ്ച് ചെയ്യുന്നത്. ഇനി എങ്ങനെയാണ് ഈ 4 പ്രശ്നങ്ങളും സോൾവ് ചെയ്യുന്നത് നോക്കാം. ഒരു എമർജൻസി സിറ്റുവേഷൻ ഉണ്ടായാൽ ഏറ്റവും ആദ്യം വേണ്ടത് ഏറ്റവും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒരു ആംബുലൻസ് അവിടെ എത്തുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഞങ്ങൾ ചെയ്യുന്നത്, നിലവിൽ അപകടാവസ്ഥയിലായിരിക്കുന്ന ആൾ ബോധമുള്ള അവസ്ഥയിലും പ്രവർത്തനം ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിലുമാണെങ്കിൽ സെൽഫായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, ഒരു അപകടാവസ്ഥ ഉണ്ടാകുന്ന സമയത്ത് ധാരാളം ആളുകളോട് ഓടിക്കൂടാറുണ്ട്, അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. അങ്ങനെ രണ്ട് തരത്തിലും ചെയ്യാൻ പറ്റുന്ന സാങ്കേതിക വിദ്യയാണ് ഞങ്ങൾ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരു ആംബുലൻസ് വിളിച്ചു വരുത്തുന്നതിന് നമുക്ക് മൂന്ന് കാരണങ്ങൾ, നമുക്ക് മൂന്ന് വഴിയിൽ നമുക്ക് ഒരു ആംബുലൻസിനെ വിളിച്ചു വരുത്താൻ കഴിയും. ഒന്നാമത്തെ സംഗതി, എല്ലാത്തരം മൊബൈൽ ഫോണുകളിലും, അതായത് ആൻഡ്രോയിഡ് ആകാം, ഐഫോൺ ആകാം, iOS ആകാം, ഈ മൊബൈൽ ഫോണുകളിലെല്ലാം ഞങ്ങൾ അത് 1-ാം തീയതിയാണത് അതിൻ്റെ ലോഞ്ചിങ് വരുന്നത്. ആൻഡ്രോയിഡിൻ്റെ ഉദ്ഘാടനം നാളെ അത് നടത്തപ്പെടുകയാണ്. അപ്പോൾ എല്ലാ മൊബൈൽ ഫോണുകളിലും നമ്മുടെ സ്ക്രീൻ ലോക്കാണെങ്കിൽ പോലും, ലോക്ക്ഡ് സ്ക്രീൻ സിറ്റുവേഷനിലാണെങ്കിൽ പോലും അതിൽ പ്രവർത്തന സജ്ജമാകുന്ന ഒരു SOS button, SOS menu ഉണ്ടായിരിക്കും. ഈ SOS menu 5 second tap ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ മൊബൈൽ ഫോണിൻ്റെ ലൊക്കേഷൻ, ആ മൊബൈൽ ഫോണിൻ്റെ നമ്പർ, ഇത്രയും സംഗതികൾ നേരെ ക്യാപ്ചർ ചെയ്ത് ഞങ്ങളുടെ ഡേറ്റാ സെൻറ്ററിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അത് സംഭവിക്കും. 2 സെക്കൻഡാണ് ഞങ്ങൾ അതിനുള്ള സമയം പറയുന്നത്, 2 മുതൽ പരമാവധി 3 സെക്കൻഡ് വരെ. ഈ സമയത്തിനുള്ളിൽ അപകടത്തിലായാളുടെ മൊബൈൽ നമ്പർ ഞങ്ങൾക്ക് കിട്ടും, അപകടത്തിലായ ലൊക്കേഷന് മനസ്സിലാവും. അപ്പോൾ തന്നെ ആ നമ്പറിലേക്ക് ഞങ്ങൾ തിരിച്ചു വിളിക്കും. തിരിച്ചു വിളിച്ചത് കൺഫേം ചെയ്യും. ആക്സിഡൻറ്റ് കൺഫേംഡ് ആണോ എന്ന് ഉറപ്പാക്കി കഴിഞ്ഞാൽ ആ സ്ഥലത്തേക്ക് നമ്മളുടെ GPS controlled ആയിട്ടുള്ള സംവിധാനം ഉപയോഗിച്ച് ഈ പ്രദേശത്തിന്, ഈ ആക്സിഡൻറ്റ് നടന്ന പ്രദേശത്തിന് ഏറ്റവും അടുത്തുള്ള ആംബുലൻസുകളിലേക്ക് അലർട്ട് പോകും. ഒരു ഊബർ ഓലയുടെ സംവിധാനം വർക്ക് ചെയ്യുന്ന പോലെ തന്നെയാണ് ഇതും വർക്ക് ചെയ്യുന്നത്. ഏറ്റവും അടുത്തുള്ള ആംബുലൻസുകളിലേക്കെല്ലാം, ഇപ്പോൾ ഒരു 10 ആംബുലൻസ് ഉണ്ടെങ്കിൽ 10 ആംബുലൻസിലേക്കും അലർട്ട് പോകും. അതിൽ ഏറ്റവും ആദ്യം അക്സെപ്റ്റ് ചെയ്യുന്ന ആൾ ആ ലൊക്കേഷനിലേക്ക് തിരിക്കും. ആ ലൊക്കേഷനിലേക്ക് തിരിക്കുമ്പോൾ ഞങ്ങൾ ചെയ്യുന്ന മറ്റ് ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ആംബുലൻസ് ഡെസ്പാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ആംബുലൻസ് ഡ്രൈവറുടെ നമ്പർ എമർജൻസി സിറ്റുവേഷൻ ട്രിഗർ ചെയ്ത ആളിന് കൈമാറും. ഇന്ന നമ്പറുള്ള, ഇന്ന മൊബൈൽ നമ്പറുള്ള ആംബുലൻസ് ഡ്രൈവർ ഓടിക്കുന്ന ആംബുലൻസ് ആണ് ഈ സ്ഥലത്തേക്ക് വരുന്നത്, നിങ്ങൾക്ക് കോർഡിനേറ്റ് ചെയ്യാന്ന് പറഞ്ഞ് അവരെ അറിയിക്കും. അതേസമയം നമ്മൾ ചെയ്യുന്ന മറ്റൊരു സംഗതി, ഈ അപകടത്തിലായ ആളിൻ്റെ ഉറ്റമിത്രങ്ങളെ, അതായത് 5 പേരുടെ നമ്പറുകളാണ് നമ്മൾ ഒരാൾ നമ്മുടെ സബ്സ്ക്രിപ്ഷനിലേക്ക് വരുമ്പോൾ നമ്മൾ കളക്ട് ചെയ്യുന്നത്. ഈ 5 പേരിലേക്കും ഇങ്ങനെ ഒരു അപകടാവസ്ഥ ഉണ്ടായിട്ടുണ്ട്, ഈ അപകടാവസ്ഥയായ ആളിനെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്, ഇന്ന ആംബുലൻസിലാണ് കൊണ്ടുപോകുന്നത്, ആ ആംബുലൻസ് ഡ്രൈവറുടെ നമ്പർ കൂടെ ഞങ്ങൾ ഇതിനോടൊപ്പം അയക്കുന്നു എന്ന് പറയും. അപ്പോൾ എൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ആ ആംബുലൻസ് ഡ്രൈവറെ വിളിച്ച് വേണമെങ്കിൽ വീട്ടിലുള്ളവർക്ക് ഇന്ന ഹോസ്പിറ്റലിലേക്ക് ആളിനെ കൊണ്ടുപോകാം, അല്ലെങ്കിൽ വേണ്ടുന്ന എല്ലാ ഡയറക്ഷൻസും ആ ആംബുലൻസ് ഡ്രൈവർ കൊടുക്കാൻ പറ്റും. അതാണ് രണ്ടാമത് നടക്കുന്ന സംഗതി. ഇനി മൂന്നാമത്തെ സംഗതി എന്ന് പറഞ്ഞാൽ, ആളിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ എത്തിക്കുന്ന സമയത്ത് തന്നെ ഞങ്ങൾ ഡ്യൂട്ടിയിലുണ്ടായിരിക്കുന്ന ഡോക്ടറെ നിലവിൽ ഈ ആക്സിഡൻറ്റ് വിക്ടിമിന് എന്തെങ്കിലും ക്രിട്ടിക്കൽ ഇൽനെസ് ഉണ്ടോ, ഉണ്ടെങ്കിൽ ആ വിവരങ്ങളും അദ്ദേഹം കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകളുടെ വിവരങ്ങളും ഡോക്ടർക്ക് കൈമാറും. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു മെഡിക്കേഷൻ ഡോക്ടർക്ക് സജസ്റ്റ് ചെയ്യാൻ കഴിയും. ഇതാണ് ഒരു മാർഗം. അപ്പോൾ ആംബുലൻസിനെ വിളിച്ചു വരുത്തുന്നത് ഒന്നാമത്തെ മാർഗം പറഞ്ഞു, മൊബൈൽ ഫോണുകളിലുള്ള SOS button 5 second tap ചെയ്താൽ ഓട്ടോമാറ്റിക്കായിട്ട് അലർട്ട് പോകും ഞങ്ങളുടെ കോൾ സെൻറ്ററിലെ. ഇനി രണ്ടാമത്തെ മാർഗം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇതിനായിട്ട് ഒരു QR code ഉപയോഗിക്കുന്നുണ്ട്. ഈ QR code വാഹനത്തിലാണെങ്കിൽ വാഹനത്തിൻ്റെ വിൻഷീൽഡിൽ അല്ലെങ്കിൽ മോട്ടോർ ബൈക്ക് ആണെങ്കിൽ അതിൻ്റെ ഫ്രണ്ടിലുണ്ടാവും. രണ്ടാമത്തത് ഈ അപകടത്തിൽ മീൻസ് സബ്സ്ക്രൈബ് ചെയ്യുന്ന ഏതൊരാളിൻ്റെയും മൊബൈൽ ഫോണിൻ്റെ പുറകിൽ ഇതാ ഇതുപോലെ ഒരു QR code ഉണ്ടാവും, മൊബൈൽ ഫോണിൻ്റെ പുറകിലുണ്ടായിരിക്കും, അതുപോലെ അദ്ദേഹത്തിൻ്റെ പേഴ്സിലും ഉണ്ടായിരിക്കും. ഒരാൾ അപകടാവസ്ഥയിലായാൽ ഏറ്റവും ആദ്യം അവിടെ ഓടിക്കൂടുന്ന ആൾക്കാർ ശ്രദ്ധിക്കുന്ന ആദ്യം അയാളുടെ മൊബൈൽ ഫോൺ നോക്കാനാണ്. കാരണം ബന്ധുക്കൾ ആരെങ്കിലും ഒരു കോൾ വരികയാണെന്നുണ്ടെങ്കിൽ ഈ വിവരം ധരിപ്പിക്കാമല്ലോ. കാരണം ലോക്ക് സ്ക്രീൻ ആയതുകൊണ്ട് അങ്ങോട്ട് വിളിച്ച് പറയാൻ പറ്റത്തില്ല. പറയാതെ വിചാരിച്ച് മൊബൈൽ ഫോണായിരിക്കും എടുക്കുന്നത്. അപ്പോൾ ഈ മൊബൈൽ ഫോണിൽ ഇങ്ങനെ ഒരു സംഗതി കണ്ടാൽ ഈ QR code ഒന്ന് സ്കാൻ ചെയ്താൽ മതി. സ്കാൻ ചെയ്താൽ അതേസമയം തന്നെ ഈ സ്കാൻ ചെയ്യുന്ന ആളിൻ്റെ നമ്പറും ആ ലൊക്കേഷനും ഞങ്ങളുടെ കോൾ സെൻറ്ററിലേക്ക് ട്രിഗർ ചെയ്യപ്പെടും. ട്രിഗർ ചെയ്താൽ തിരിച്ച് ഞങ്ങളൊന്ന് വിളിച്ച് കൺഫേം ചെയ്യും ഈ അപകടാവസ്ഥ എന്താണ് അപകടാവസ്ഥ എന്ന് തിരിച്ചറിഞ്ഞാൽ ആ സ്ഥലത്തേക്ക് ഞങ്ങൾ ആംബുലൻസ് ഡെസ്പാച്ച് ചെയ്യും. അപ്പോൾ രണ്ട് കാര്യങ്ങളായി. ഒന്ന്, മൊബൈൽ ഫോണുകളിലെ SOS button ഉപയോഗിച്ച് എമർജൻസിയെ നമുക്ക് ട്രിഗർ ചെയ്യാം. രണ്ടാമത് QR code ഉപയോഗിച്ച് നമുക്ക് ട്രിഗർ ചെയ്യാം. മൂന്നാമത്, ഇതൊന്നും പ്രവർത്തിക്കുന്നില്ല, ഒരു അപകടാവസ്ഥയിൽ ഓടിക്കൂടിയ ആളുടെ കയ്യിൽ ഒരു ഫീച്ചർ ഫോണായിരിക്കുന്നു കരുതുക. അങ്ങനെയാണെങ്കിലും നമുക്ക് ഈ സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ ഒരു ഹോട്ട് ലൈൻ കോൾ സെൻറ്റർ നമ്പറുണ്ട്, 9744556666. ഈ നമ്പറിലേക്ക് ജസ്റ്റ് വിളിച്ചാൽ മതി. വിളിച്ചിട്ട് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ ആ ലൊക്കേഷൻ കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി ഞങ്ങൾക്കൊരു സംവിധാനമുണ്ട്. ഞങ്ങൾ GPS mapping തന്നെയാണ് ഉപയോഗിക്കുന്നത്. GPS മാപ്പിങ്ങിൻ്റെ പാർട്ട്ണറാണ്, ലൈസൻസ്ഡ് പാർട്ട്ണറാണ്. അപ്പോൾ ഈ GPS mapping ഉപയോഗിച്ച് അതിൻ്റെ ഏറ്റവും തൊട്ടടുത്തുള്ള പ്രോമിനൻ്റ് ആയിട്ടുള്ള ഒരു ബിൽഡിങ്ങിൻ്റെ പേര് അല്ലെങ്കിൽ ഒരു ലാൻഡ്മാർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ആ ലാൻഡ്മാർക്ക് വെച്ച് ആ ലൊക്കേഷൻ ഐഡൻറ്റിഫൈ ചെയ്ത് ആ ലൊക്കേഷനിലേക്ക് ഞങ്ങൾക്ക് ആംബുലൻസിനെ ഡെസ്പാച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് ഒരു ആംബുലൻസ് ഡെസ്പാച്ച് ചെയ്യപ്പെടുന്നത്. ഇനി ഇതിനോടൊപ്പം നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, ഒരു അപകടാവസ്ഥ ഉണ്ടാകുമ്പോൾ ആളിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചാൽ പോലും ഇമ്മീഡിയറ്റ് ആയിട്ട് പേയ്മെൻറ്റ് കിട്ടും എന്നുള്ളതിനൊരു ഗ്യാരണ്ടി സാധാരണഗതിയിൽ ആളിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഉണ്ടാവത്തില്ല. അങ്ങനെ വന്നാൽ ഞങ്ങളുടെ ഒരു ഗ്യാരണ്ടി കൂടിയുണ്ട്. ഞങ്ങളുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും 20,000 രൂപ വരെയുള്ള ചെലവുകൾ, അതായത് ആംബുലൻസ് ചാർജും ഇമ്മീഡിയറ്റ് ഹോസ്പിറ്റൽ എക്സ്പെൻസും വഹിക്കുന്ന 20,000 രൂപ വരെയുള്ള ചെലവുകളും ഞങ്ങൾ വഹിക്കുന്നതാണ്. ഒരു ഇൻഷുറൻസ് കവറേജ് വഴിയാണ് അത് വഹിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ പ്രോഗ്രാമിൻ്റെ ഒരു നട്ട്ഷെൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഒരു എമർജൻസി സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ പല കാര്യങ്ങൾക്കും നമുക്കിത് ഉപയോഗപ്പെടുത്താൻ കഴിയും. ഇത് വീട്ടിൽ ആളുകൾ, അതായത് പ്രായമായ അച്ഛനോ അമ്മയോ ഒക്കെ തനിച്ചാകുന്ന സന്ദർഭത്തിലാണെങ്കിലും അവർക്കും ഇത്തരം സർവീസുകൾ ഉപയോഗിക്കാൻ പറ്റും. ഒരു ഹോം നഴ്സോ മറ്റോ വീട്ടിലുള്ള ഒരവസ്ഥയാണെങ്കിൽ അവർക്കൊരു എമർജൻസി സിറ്റുവേഷൻ ഉണ്ടായാൽ ഇത്തരം കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാ തരത്തിലും ഒരു ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി നല്ല പെനിട്രേഷൻ ഉള്ള ഒരു സംസ്ഥാനമാണ് നമ്മളുടേതെങ്കിൽ പോലും എല്ലാ തരത്തിലും ഈ ഒരു സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന പാകമായ എല്ലാ ഫ്രണ്ട് ആൻഡ് ടൂളുകളും ഞങ്ങൾ ഇതിനോടൊപ്പം ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു പെനിട്രേഷൻ എന്ന് പറഞ്ഞാൽ ഓൾ ഇന്ത്യ പെനിട്രേഷൻ ആണ്. നമ്മൾ കേരളത്തിൽ നിന്നൊരു സബ്സ്ക്രിപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ കേരളത്തിൽ വെച്ചൊരു അപകടം ഉണ്ടാകുമ്പോൾ മാത്രമല്ല ഇതിനെ നമ്മൾ ഉപയോഗപ്പെടുത്താൻ കഴിയുന്നത്. ഇന്ത്യയിൽ എവിടെ യാത്ര ചെയ്താലും ഇതിൻ്റെ സർവീസ് നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നതാണ്. പാൻ ഇന്ത്യ ലെവലിൽ നമുക്ക് ആംബുലൻസ് നെറ്റ്വർക്കുണ്ട്. പാൻ ഇന്ത്യ ലെവലിൽ ഇൻഷുറൻസ് കമ്പനി വഴി നമുക്ക് ഹോസ്പിറ്റൽ നെറ്റ്വർക്കുകളും ഉണ്ട്. ഇനി ഇതിൻ്റെ ഹോസ്പിറ്റൽ എക്സ്പെൻസുകൾ എങ്ങനെയാണ് മീറ്റ് ചെയ്യുന്നത് ചോദിച്ചാൽ, ടൈ അപ്പ് ഹോസ്പിറ്റലുകളാണെങ്കിൽ നമുക്ക് ക്യാഷ്ലെസ് ട്രീറ്റ്മെൻ്റ് ആണ്. നോർമൽ എല്ലാ ഇൻഷുറൻസും പോലെ തന്നെയാണ്. ടൈ അപ്പ് ഹോസ്പിറ്റൽ അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ക്യാഷ് റീഇംബേഴ്സ്മെൻ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയായാലും ഒരാളെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചാൽ ആ ഹോസ്പിറ്റലിൽ എത്തിക്കുന്ന ആളിന് പേയ്മെൻറ്റ് കിട്ടും എന്നുള്ളതിൻ്റെ ഒരു ഗ്യാരണ്ടി ഇതുവഴി നമുക്ക് നൽകാൻ പറ്റും. ഹോസ്പിറ്റലിന് ഒരാശങ്കയും കൂടാതെ അവർക്ക് ചികിത്സ നൽകാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ആ ഒരു പ്രോഗ്രാമിൻ്റെ പ്രധാനപ്പെട്ട വിശദാംശങ്ങളെന്ന് പറയുന്നത്. നാളെ വൈകിട്ട് 4 മണിക്കാണ് ബഹുമാനപ്പെട്ട നോർത്ത് സോൺ DIG Yathish Chandra IPS ആണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയാണ് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ നെറ്റ്വർക്ക് ഹോൾഡ് ചെയ്യുന്ന PDIC Kannur vision ആയിട്ട് നമ്മൾ ടൈപ്പ് ചെയ്തിരിക്കുന്നത്. കേരളത്തിലെ കംപ്ലീറ്റ് മാർക്കറ്റിങ്ങിൻ്റെ ചുമതല, സെയിൽസ് ആൻഡ് മാർക്കറ്റിങ്ങിൻ്റെ ചുമതല PDIC Kannur വിഷനാണ്. അപ്പോൾ ഈ കണ്ണൂർ വിഷൻ്റെ എല്ലാ ഡിസ്ട്രിബ്യൂട്ടർഷിപ്പിൽ നിന്നും ഇതിൻ്റെ സബ്സ്ക്രിപ്ഷൻ നമുക്ക് അവൈൽ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ചാർജ് എല്ലാ ടാക്സുകളും ഉൾപ്പെടെ 899, 899 എന്ന് പറയുന്നതാണ് ആനുവൽ സബ്സ്ക്രിപ്ഷൻ. 899 രൂപ എന്ന് പറഞ്ഞാൽ അതിന് ജീവൻ്റെ വിലയാണുള്ളത്. നമുക്കറിയാം, നമ്മൾ പല ആക്സിഡൻറ്റ് പോളിസികൾ എടുക്കുമ്പോഴും പലപ്പോഴും നമുക്ക് ഇയർലി അത് ഉപയോഗപ്പെടുത്താൻ പറ്റിയെന്ന് വരികയില്ല. ഇവിടെ ഒരു 899 രൂപ മുടക്കുമ്പോൾ നമ്മൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു എമർജൻസി സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ജീവൻ്റെ വില. ജീവൻ്റെ വില എന്ന് പറഞ്ഞാൽ കണക്കാക്കാൻ പറ്റാത്തതാണ്, അത്രത്തോളം അമൂല്യമാണ്. അത്രയും വലിയ സർവീസാണ് നമുക്ക് ലഭിക്കുന്നത്. ഒരു ആക്സിഡൻറ്റ് സിറ്റുവേഷൻ ഉണ്ടാകുന്ന ഏത് ആക്സിഡൻറ്റും ആകാം. നമ്മളിപ്പോൾ ഒരു പർട്ടിക്കുലർ റോഡ് ആക്സിഡൻറ്റ് മാത്രമല്ല, നമ്മൾ മരത്തിൽ നിന്ന് വീണ് ആക്സിഡൻറ്റ് ഉണ്ടാകുന്നു, ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നു, അതുപോലെ ത്രോംബോസിസ് ഉണ്ടാകാം, സ്നേക്ക് ബൈറ്റ് ആകാം. സ്നേക്ക് ബൈറ്റ് എന്ന് പറഞ്ഞാൽ വിഷമുള്ള പാമ്പ് തന്നെ കടിക്കണമെന്നില്ല, ഏത് സ്നേക്കും ആകാം. വിഷമില്ലാത്തൊരു പാമ്പ് കടിച്ചാൽ ആ സിറ്റുവേഷൻ പോലും നമ്മൾ എമർജൻസി സിറ്റുവേഷൻ ആയിട്ടാണ് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. ഇത് ഏതൊരു സിറ്റുവേഷൻ ഉണ്ടായാലും നമുക്ക് ഇത്രയും സൗകര്യങ്ങൾ അവൈൽ ചെയ്യാവുന്നതാണ്. 24/7 പാൻ ഇന്ത്യ ഈ സർവീസ് അവൈലബിൾ ആണ് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. അതായത് 20,000 രൂപ വരെയുള്ള ആംബുലൻസിൻ്റെ ചാർജ് ഉൾപ്പെടെയുള്ള 20,000 രൂപ വരെയുള്ള ഇമ്മീഡിയറ്റ് എക്സ്പെൻസ് ആണ്. നമുക്കറിയാമല്ലോ, ഒരു ഹോസ്പിറ്റൽ നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരാളെ കൊണ്ടുവന്നാൽ എമർജൻസി ആയിട്ട് കൊടുക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്നാമത് ചിലപ്പോൾ ഒരു ഹെഡ് ഇഞ്ചുറി ആണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു CT scan എടുക്കേണ്ടി വരും, അതിൻ്റെ എക്സ്പെൻസ് കവർ ചെയ്യപ്പെടും. ഇമ്മീഡിയറ്റ് ആയിട്ട് ഇപ്പോൾ ഒരു ക്ലോട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ എമർജൻസി ആയിട്ട് വില കൂടിയ മരുന്നുകളായിരിക്കും കൊടുക്കേണ്ടി വരും, അതിൻ്റെ എക്സ്പെൻസുകൾ കവർ ചെയ്യും. അപ്പോൾ ഇതിൻ്റെ പ്രൈമറി ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് ഒരു അപകടാവസ്ഥ ഉണ്ടായാൽ ബന്ധുക്കളും മിത്രങ്ങളും എത്തുന്നവരെ കാര്യം അറിഞ്ഞ് നമ്മളവരെ വിവരം അറിയിക്കുന്നുണ്ട്, എത്തുന്നവരെ ആളിൻ്റെ ജീവൻ നിലനിർത്താതെ സംരക്ഷിക്കുക എന്നുള്ള ഉത്തരവാദിത്വമാണ് ഞങ്ങൾ ഈ പ്രോജക്റ്റ് വഴി ഏറ്റെടുക്കുന്നത്. നോർമൽ കേസ് ഞങ്ങളുടെ ബേസിക് പ്ലാൻ എന്ന് പറയുന്നത് 15 കിലോമീറ്ററാണ് കവർ ചെയ്യുന്നത്. അതായത് ആക്സിഡൻറ്റ് നടക്കുന്ന സ്ഥലത്ത് നിന്ന് 15 കിലോമീറ്റർ ദൂരമാണ് അതിൻ്റെ ബേസിക് പ്ലാൻ എന്ന് പറയുന്നത്. ഇപ്പോൾ നോർമൽ കേസിൽ ഞങ്ങൾ അതിനെ ഒരു 5000 രൂപ എന്നാണ് കണക്കാക്കുന്നത്. കാർഡിയാക് ആംബുലൻസ് ആണെങ്കിൽ 6500 രൂപയാണ് അതിൻ്റെ ഒരു ബേസിക് എമൗണ്ടായിട്ട് കണക്കാക്കുന്നത്. ഇനി ഈ ആംബുലൻസിൻ്റെ ചാർജ് ഇപ്പോൾ നോർമൽ ഒരു ആംബുലൻസ് ആണെന്നുണ്ടെങ്കിൽ ഒരു നല്ല ഡിസ്റ്റൻസ് നമുക്കൊരു 5000 6000 രൂപയ്ക്ക് കവർ ചെയ്യാൻ പറ്റും. 20,000 രൂപയിൽ ഡെഫിനറ്റായിട്ടും ഈ എമൗണ്ട് ഉൾപ്പെടുന്നതാണല്ലോ. അപ്പോൾ ഇതിൽ കവർ ചെയ്യാവുന്നതാണ്. അതായത് നിലവിൽ നമുക്ക് വളരെയധികം ഹോസ്പിറ്റൽ ടൈപ്പ് ഹോസ്പിറ്റലായിട്ടുണ്ട്. ഇനി അങ്ങനെയല്ലാത്ത ഹോസ്പിറ്റലാണെങ്കിലും ഞങ്ങൾ ഹോസ്പിറ്റലുകൾ എല്ലാം തന്നെ ഞങ്ങൾ ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ ഇത്തരം നമ്മുടെ ഈ എമർജൻസി കെയർ ആംബി വണ്ണിൻ്റെ എമർജൻസി സർവീസ് വഴി ഒരു ആൾ ഹോസ്പിറ്റലിലെത്തിയാൽ ആ ആളിന് ഇൻഷുറൻസ് ബാക്കപ്പ് ഉണ്ട് എന്നുള്ള വിവരം നമ്മൾ ഹോസ്പിറ്റലിൽ ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏത് ഹോസ്പിറ്റലിലേക്കാണ്, നമ്മുടെ ടൈപ്പ് ഹോസ്പിറ്റലല്ല മറ്റൊരു ഹോസ്പിറ്റലാണ് ഇദ്ദേഹത്തിനെ എത്തിക്കുന്നെങ്കിൽ ആംബുലൻസ് ഡ്രൈവർ അപ്പോൾ തന്നെ നമ്മുടെ അടുത്ത് ഇൻറ്റിമേഷൻ നൽകും. ആ ഇൻറ്റിമേഷൻ നൽകിയാൽ അപ്പോൾ തന്നെ നമ്മൾ ഹോസ്പിറ്റൽ അതോറിറ്റീസിൻ്റെ അടുത്ത് വിളിച്ച് ഈ കാര്യങ്ങൾ സംസാരിക്കും. പിന്നെ ഒരു കാര്യം കൂടെ, നോർമൽ കേസ് നമുക്കറിയാം ഒരു ഇൻഷുറൻസ് ആക്ടിവേറ്റഡ് ആണെങ്കിൽ 24 hours minimum വേണം. അവർ 48 hours ആണ് പറയുന്നത്, മിനിമം 24 hours കൊണ്ടാണ് ആക്ടിവേറ്റഡ് ആകുന്നത്. ഞങ്ങൾ ഇതിനൊരു ഹോട്ട്ലൈൻ സംവിധാനമാണ്. കാരണം നമ്മൾ എമർജൻസി കെയർ ആണ് ഹാൻഡിൽ ചെയ്യുന്നത്. കാരണം നമ്മൾ എമർജൻസി OP എക്സ്പെൻസുകളാണ് നമ്മൾ മാനേജ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം ഒരു സന്ദർഭം ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ആ ഹോട്ട്ലൈൻ സംവിധാനം വഴി ഇൻഷുറൻസ് കമ്പനിയും ഹോസ്പിറ്റലിനെയും കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് within certain hours, 1 or 2 hours ഞങ്ങളിതിൻ്റെ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാം. അത്ര എഫക്റ്റീവായിട്ടുള്ള സംവിധാനമാണ്. നമ്മൾ ഇതിനായിട്ടൊരു ഡെഡിക്കേറ്റഡ് കോൾ സെൻ്ററാണ് മാനേജ് ചെയ്യുന്നത്. അറ്റ് എ ടൈം ഒരു ലാംഗ്വേജിൽ 6 ലൈൻസ് ആക്റ്റീവ് ആയിരിക്കും. ഒരു ലൈനിൽ വിളിക്കുമ്പോൾ അത് എൻഗേജ് ആണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അടുത്ത ലൈനിലേക്ക് സ്വിച്ച് ആവും. അങ്ങനെയാണ് അത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ സ്കാൻ ചെയ്താലും നമുക്ക് 24/7 കിട്ടും, വിളിച്ചാലും 24/7 കിട്ടും. എല്ലാ 24/7 ആണ് വർക്കൗട്ട് ആവുന്നത്. നിലവിൽ നമുക്ക് പാൻ ഇന്ത്യ 17,000-ന് മുകളിലാണ് ആംബുലൻസ് ഉള്ളത്. നമ്മൾ കേരളത്തിൽ 1008 ആംബുലൻസുകൾ നിലവിൽ നമുക്ക് പാൻ ഇന്ത്യ ഉണ്ട്. ഓൾമോസ്റ്റ് എല്ലാ ടൗണുകളും നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. നമ്മളത് വളരെ ഫാസ്റ്റായിട്ട് എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുക. ഞങ്ങളുടെ ഒരു പ്ലാൻ എന്ന് പറയുന്നത് എല്ലാ ആംബുലൻസുകളെയും ഈ നെറ്റ്വർക്കിൻ്റെ കീഴിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. അതായത് നമ്മളിപ്പോൾ 1008 ആംബുലൻസുകൾ നമ്മുടെ നെറ്റ്വർക്കിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞു, നമ്മുടെ ഓൺലൈൻ നെറ്റ്വർക്കിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞു. അത് കൂടാതുള്ളവരുമായിട്ട് വളരെ സ്പീഡിൽ നമ്മളിതിൻ്റെ ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഡയറക്റ്റ് ഹോസ്പിറ്റലോട്ടല്ല ടൈപ്പ്, ഇൻഷുറൻസ് കമ്പനിക്കാണ് ഹോസ്പിറ്റലോട്ട് ടൈപ്പ് ഉള്ളത്. അപ്പോൾ ടൈപ്പ് ഹോസ്പിറ്റലാണെങ്കിൽ ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റ് ആണ്. ഇനി പിന്നെ ടൈപ്പ് അല്ലാത്ത ഹോസ്പിറ്റലാണെങ്കിലും ഞങ്ങൾ ആ ഹോസ്പിറ്റലിൽ വിളിച്ച് ഈ വിവരങ്ങൾ ഇൻറ്റിമേറ്റ് ചെയ്യും. എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും ഈ രോഗിക്ക് ചികിത്സ നിഷേധിക്കപ്പെടില്ല. അതാണ് ഞങ്ങളുടെ ഗ്യാരണ്ടി. നമുക്ക് പിന്നെ നമുക്കറിയാം ആംബുലൻസുകളുടെ ടൈപ്പ് എന്ന് പറഞ്ഞാൽ BLS basic life saving system ആണുള്ളത്, ALS ഉണ്ട്, അഡ്വാൻസ്ഡ് ലൈഫ് സേവിങ് സിസ്റ്റം ഉണ്ട്. അപ്പോൾ ഈ രണ്ടിൽ ഏതാണെന്ന് ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാകുമ്പോൾ നമ്മൾ ആ നമ്പറിലേക്ക് തിരിച്ച് വിളിച്ച് ചോദിക്കേണ്ട കാരണം അതാണ്. കാരണം ഒരു കാർഡിയാക് പ്രോബ്ലം ആണെന്നുണ്ടെങ്കിൽ ALS advanced life saving system ambulance തന്നെ വരണം. അപ്പോൾ അത് സിറ്റുവേഷൻ ഏതാണെന്ന് മനസ്സിലാക്കി ആ ആംബുലൻസ് തന്നെയാണ് ഞങ്ങൾ ഡെസ്പാച്ച് ചെയ്യുന്നത്. അപ്പോൾ ആ ആംബുലൻസിൽ ബേസിക് ആയിട്ടുള്ള നഴ്സ് സംവിധാനം ഉണ്ടായിരിക്കും, ഓക്സിജൻ സംവിധാനം, എല്ലാ സംഗതി, പാരാമെഡിക് സംവിധാനങ്ങളെല്ലാവരും ഉണ്ടായിരിക്കും. അതായത് ഞങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്താണ് നമ്മൾ ചെയ്യുന്നത്. അതായത് ഒരു കാർഡിയാക് പ്രോബ്ലമാണ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ആംബുലൻസിനെ ഡെസ്പാച്ച് ചെയ്യും. അല്ലാത്തതാണെങ്കിൽ നോർമൽ ആംബുലൻസിനെ ഡെസ്പാച്ച് ചെയ്യും. ഞങ്ങൾ അനൗൺസ് ചെയ്യുന്ന ടൈം എന്ന് പറഞ്ഞാൽ 20 മിനിറ്റ്സ് ആണ് ഞങ്ങളുടെ പ്രോബബിൾ ടൈം എന്ന് പറയുന്നത്. സബ്ജക്റ്റ് പക്ഷേ നമുക്കറിയാമല്ലോ, നമ്മുടെ കേരളത്തിലെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ട്രാഫിക് ഇത്തരം സാധനങ്ങളൊക്കെ അതിനെ ആപ്ലിക്കബിൾ ആയിരിക്കും. 20 മിനിറ്റ്സ് ആണ് ഞങ്ങൾ പറയുന്നത്. അവിടെ ഞങ്ങൾ ഒരു കാര്യം കൂടെ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന ആളിന് ഒരു ആക്സിഡൻറ്റ് ഉണ്ടാകുന്നു. ആക്സിഡൻറ്റ് ഉണ്ടാകുന്ന സമയത്ത് ഇതുപോലെ ഇൻഫർമേഷൻ ട്രിഗർ ചെയ്യുന്നു. ട്രിഗർ ചെയ്യുമ്പോൾ ഞങ്ങൾ നിയർ ബൈ ആംബുലൻസിൽ ലൊക്കേറ്റ് ചെയ്തിട്ട് ആ ട്രിഗർ ചെയ്ത ആളിനെ ഇമ്മീഡിയറ്റ് ആയിട്ട് വിളിക്കും. ഇത്ര മിനിറ്റിന് മുകളിലേക്കാണ് ആംബുലൻസ് എത്താനുള്ള സമയം എന്ന് പറയും. നിങ്ങൾക്ക് മറ്റേതെങ്കിലും മാർഗങ്ങൾ ഉപയോഗിച്ച് ആളിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചാൽ ആ എക്സ്പെൻസ് ഞങ്ങൾ റീഇംബേഴ്സ് ചെയ്ത് നൽകും. അത്രയും കാര്യങ്ങൾ കൂടെ ചെയ്യുന്നുണ്ട്.
ജീവനോട് മല്ലിടുന്ന വ്യക്തിയുടെ മെഡിക്കൽ ഹിസ്റ്ററി ഡോക്ടർക്ക് മനസ്സിലാക്കാൻ കഴിയുക എന്നത് വളരെ പ്രധാനമാണ്. പല കേസുകളിലും ഡോക്ടർക്ക് അത് തിരിച്ചറിയാൻ കഴിയാതെയിരിക്കുന്നത് രോഗിയുടെ ജീവൻ തുലാസിലാക്കുന്നു. ഇതിനുള്ള പരിഹാരം കൂടിയാണ് AMBUONE. AMBUONE medical emergency care system മാത്രമല്ല, ഏത് എമർജൻസി സിറ്റുവേഷനിലും ആംബുവൺ സേവനം ലഭ്യമാണ്. ഏത് എമർജൻസിയിലും അടുത്ത ബന്ധുക്കളെയോ പോലീസിലോ കൃത്യതയോടെ വിവരം കൈമാറാൻ കഴിയുന്ന ഒരു സിസ്റ്റം കൂടിയാണ് ആംബുവൺ. 899 രൂപയാണ് ഒരു വർഷത്തെ പ്രീമിയമായി അടയ്ക്കേണ്ടത്. ഇതിൽ 20,000 രൂപയുടെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷയും ഉപഭോക്താക്കൾക്ക് ലഭിക്കും. ഇന്ത്യയിൽ ആദ്യമായാണ് ഇത്തരത്തിൽ fully technology driven emergency care service ആരംഭിക്കുന്നതും. ഡിജിറ്റൽ അസൻഡ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയാണ് 4 വർഷത്തെ ഗവേഷണത്തിനും പരീക്ഷണങ്ങൾക്കും ശേഷം ആംബുവൺ പുറത്തിറക്കിയിട്ടുള്ളത്. ഇതിന്റെ കേരള മാർക്കറ്റിംഗ് ഏറ്റെടുത്തിരിക്കുന്നത് കണ്ണൂർ വിഷൻ ചാനലാണ്. കണ്ണൂർ ജില്ലയിലാണ് ആദ്യമായി ഈ സിസ്റ്റം ലോഞ്ച് ചെയ്യുന്നത്. 24-ന് വൈകുന്നേരം 3 മണിക്ക് പുതിയ തെരു മാഗ്നറ്റ് ഹോട്ടലിൽ വെച്ച് ആംബുവണിന്റെ ലോഞ്ചിംഗ് ഉത്തരമേഖല DIG Yathish Chandra IPS നിർവഹിക്കും. നിരവധി വിശിഷ്ട വ്യക്തിത്വങ്ങൾ ചടങ്ങിൽ പങ്കെടുക്കും. കണ്ണൂർ പ്രസ് ക്ലബ് ഹാളിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ COA കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് പി ശശികുമാർ, COA Kannur ജില്ലാ secretary Rajeesh MR, Kannur vision channel MD Vineesh Kumar M, AMBUONE executive vice president Sivaprasad KP, AMBUONE vice president Thampu John എന്നിവർ പങ്കെടുത്തു.